നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിക്ഷേപകർക്ക് പണം കൊടുക്കാതെ നുണകളുടെ കോട്ടകൾ കെട്ടി ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനി. നികുതി വെട്ടിച്ചും നിരോധിച്ച മണി ചെയിൻ തട്ടിപ്പ് നടത്തിയും ജയിലിൽ വരെ കിടന്ന ഇതിന്റെ ഉടമകൾ വീണ്ടും ജനത്തെ ചതിച്ചിരിക്കുന്നു. ഹൈറിച്ചിന്റെ തട്ടിപ്പുകൾ മറയില്ലാതെയാണ് Karma News തുറന്നു കാട്ടുന്നത്. ഇതാ ഈ നോട്ടീസ് ഇറക്കിയത് ഹൈറിച്ച് കമ്പനിയാണ്. ഇരുപത്തിയാറ് ഡിസംബർ മുതൽ നിക്ഷേപകർക്ക് പണം പിൻവലിക്കാമെന്ന് പറയുന്നു. ഒ ടി ടിയിൽ നിക്ഷേപിച്ചവർക്ക് പണം പരിധിയില്ലാതെ പിൻവലിക്കാം എന്നും ഈ നോട്ടീസിൽ പറയുന്നുണ്ട്. ഇത് കേട്ടതോടെ നിക്ഷേപകർ പണം പിൻവലിക്കാൻ ഓടിച്ചെന്നു. എന്നാൽ ഡിസംബർ ഇരുപത്തിയൊൻപതായിട്ടും പണം ആർക്കും നൽകിയിട്ടില്ല. തട്ടിപ്പ് സ്ഥാപനം, തട്ടിപ്പ് നടത്തി ഉടമകൾ ജയിൽവാസം അനുഭവിച്ച അധാർമിക സ്ഥാപനം, ജനത്തിന്റെ കാശ് വാങ്ങി പുട്ടടിച്ച സ്ഥാപനം, എന്നിട്ട് കോട്ടും ടൈയും കെട്ടി പാവങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ചതിയന്മാരുടെ സ്ഥാപനം. ഇങ്ങനെ പറയാൻ കാരണങ്ങൾ ഏറെയുണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങിയ മറ്റൊരു നോട്ടീസ് കാണുക. ഈ നോട്ടീസ് ഇറക്കിയതും ഹൈറിച്ച് കമ്പനിയാണ്. പണം തരാമെന്ന ആദ്യം ഇവർ നിക്ഷേപകരോട് പറയുന്നു. പണം ചോദിച്ചു ചെന്നപ്പോൾ പണമില്ലെന്നും പിന്നെ തരാമെന്നും പറയുന്ന രേഖയാണിത്. ഇതിൽ പറയുന്നത് ഇങ്ങനെ: ഞങ്ങളുടെ ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകൾ അൺഫ്രീസ് ചെയ്യണം, അതിന്റെ പ്രവർത്തനം നടക്കുന്നു, അതിനാൽ ജനുവരി രണ്ട് മുതലാണ് പണം നൽകാനാകുക. ഇതും തട്ടിപ്പാണ്. ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകൾ അൺഫ്രീസ് ചെയ്യാൻ ഹൈറിച്ചിന് ഒരു അധികാരവുമില്ല. അക്കൗണ്ടുകൾ അൺഫ്രീസ് ചെയ്ത് ഇത്തരത്തിൽ പണം നൽകുമെന്ന് പറയാൻ ഇവരാരാണ്? കേന്ദ്ര സർക്കാരോ അതോ കേന്ദ്ര ഏജൻസികളോ? ഇതാ ഈ വിഷയത്തിൽ മുൻ എം എൽ എയും ഈ അനീതിക്കെതിരെ പോരാടുന്ന ആളുമായ അനിൽ അക്കരയുടെ പ്രസ്താവന ഇങ്ങനെ: ഹൈറിച്ച് നിലവിൽ നിയമപരമായി പ്രവർത്തനം നടത്തുന്ന കമ്പനിയല്ല. പിന്നെ ഇവർ ജനങ്ങളെ വീണ്ടും വീണ്ടും പറ്റിക്കുകയാണ്. ഇവർക്കിനി നിയമപരമായി പണം നിക്ഷേപം നടത്തിയവർക്ക് വിതരണം ചെയ്യാനും അവകാശമില്ല. മറിച്ച് കോടതി വിധി അനുസരിച്ച് ബെഡ്സ് ആക്ട് അതോറിറ്റിയെ സമീപിക്കാനും കേസ് നടത്താനും ആവശ്യമായ തുക മാത്രം പിൻവലിക്കാം. അതും പത്ത് ദിവസം മാത്രം. ഇപ്പോൾ വീണ്ടും ഇവർ അവധി പറഞ്ഞിരിക്കുകയാണ്. ഇനി വീണ്ടും വീണ്ടും അവധി പറഞ്ഞുകൊണ്ടേയിരിക്കും. നിക്ഷേപം നടത്തിയവർക്ക്, അത് അർഹതപ്പെട്ടവർക്ക് നിക്ഷേപം കോടതി നിർദ്ദേശങ്ങൾ അനുസരിച്ച് സർക്കാരാണ് മടക്കി നൽകുക. അതിനാണ് ബെഡ്സ് ആക്ട് ഉണ്ടാക്കിയത്. ഈ നിയമം ബാധകമാക്കിയ മുഴുവൻ കമ്പനികളും പൂട്ടി, സർക്കാർ ജപ്തി ചെയ്തു. അതിൽ നിന്ന് ഈ കമ്പനി മാത്രം രക്ഷപ്പെടുമെന്ന് വിശ്വസിക്കുന്നവർക്ക് ഫെബ്രുവരി മുപ്പത്തിയൊന്നിന് എല്ലാം ശരിയാകും എന്നതാണ് ഉത്തരം. മണി ചെയിൻ തട്ടിപ്പുകാർ ഹൈറിച്ച് മാത്രമല്ല, നിലവിൽ അൻപത് കമ്പനികൾ സംസ്ഥാന സർക്കാർ പിടിച്ചിട്ടുണ്ട്. ഇനി പിടിക്കാനുണ്ട്. ഇതിൽ തൃശൂർ ജില്ലയിലാണ് കൂടുതലും. രാഷ്ട്രീയം കലർത്താതെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർക്കുന്ന ഇത്തരം കമ്പനികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടണം. ഇങ്ങനെയാണ് ഹൈറിച്ചിനെ പറ്റി അനിൽ അക്കര പറയുന്നത്. അനിൽ അക്കരയെ നമുക്കറിയാം, നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിക്കുന്ന നല്ല അന്തസ്സുള്ള പൊതുപ്രവർത്തകൻ. ആരോപണമൊന്നും തന്നെയില്ല. പണത്തിന് തൂക്കിയാൽ വീഴാത്ത ധാർമ്മികത കാക്കുന്ന നേതാവ് അദ്ദേഹം പറയുകയാണ് ഹൈറിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർക്കുമെന്ന്, ഈ തട്ടിപ്പ് സ്ഥാപനം പതിനയ്യായിരം കോടിയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയെന്ന്, ഈ തട്ടിപ്പ് സ്ഥാപനം പണം വിദേശത്തേക്ക് കടത്തിയെന്ന്, ഹൈറിച്ച് സ്ഥാപനം ഹൈറിച്ച് സ്ഥാപനം രാജ്യവിരുദ്ധ കാര്യങ്ങൾക്ക് പണം ഉപയോഗിച്ചു എന്നും.